ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലാണ് ചെമ്പനീർ പൂവ്. പരമ്പരയിൽ നായികയായ രേവതിയുടെ അമ്മയായി എത്തുന്ന താരത്തെക്കുറിച്ച് കൂടുതലറിയാം. യഥാർത്ഥ പേര് ദർശന ഉണ്ണി. നടി, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, റൈറ്റർ, ഡാൻസർ എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട് താരം. അവതാരികയായിട്ടാണ് തുടക്കം. പിന്നീട് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി വർക്ക് ചെയ്തു. അതിനുശേഷം കെ കെ രാജീവ് പരമ്പരയായ ഓർമ്മയിൽ ആദ്യമായി അഭിനയിച്ചു. ദർശന ഉണ്ണിയുടെ മറ്റു സീരിയലുകൾ രാക്കുയിൽ, മീനാക്ഷി കല്യാണം എന്നിവയാണ്. കെമിസ്ട്രി, കൗസ്തുഭം, വേനൽമരം എന്നീ സിനിമകളിലെ കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയിട്ടുണ്ട് താരം. ഒരു ബുള്ളറ്റ് റൈഡർ കൂടിയാണ് ദർശന ഉണ്ണി. താരത്തിന്റെ മറ്റൊരു പേരാണ് സുദർശന ഉണ്ണികൃഷ്ണൻ. ഒരു ബിസിനസ്സുകാരിയാണ് ദർശന. റൊമാന വാട്ടർ കമ്പനിയുടെ ഒരു ബിസിനസ് പാർട്ട്ണർ കൂടിയാണ് താരം. ഭർത്താവും രണ്ടു മക്കളും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. നല്ലൊരു ഡാൻസറായ താരത്തിന്റെ നൃത്ത വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ചെമ്പനീർ പൂവ് സീരിയലിലെ നിങ്ങളുടെ പ്രിയ താരം ആരാണെന്ന് കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.